നമ്മുടെ പൂപ്പാറക്കാരനും സനോജും പിന്നെ ബാക്കി രണ്ടുപേരുമൊക്കെ ചേരുന്ന പുതിയ കാലത്തിൻ്റെ ഒരു മഞ്ഞ ചാനൽ, മാതൃകാ ധാർമ്മിക മാധ്യമപ്രവർത്തനത്തിന് വേണ്ടി രൂപം കൊണ്ട മഞ്ഞ ചാനലിൻ്റെ നേതൃത്വത്തിൽ നിരവധിയായ വ്യത്യസ്ത തരം വാർത്തകൾ അവർ പല രൂപത്തിൽ പടച്ചുവിടാറുണ്ട്. അത്തരത്തിലൊരു കാർഡ് കഴിഞ്ഞ ദിവസം ഇറക്കി വിട്ടിരുന്നു. ആ കാർഡ് കണ്ട മാത്രയിൽ നമ്മുടെ വിദ്വേഷിയായ കൃഷ്ണരാജിന് ലഡു മാത്രമല്ല കുരു പൊട്ടി ഒലിച്ചു. സംഗതി വേറൊന്നുമല്ല, അതിൻ്റെ റിപ്പോർട്ട് ഇങ്ങനെയാണ്. അമീബിക് മസ്തിഷ്ക ജ്വരം രോഗബാധ വിദേശത്ത് നിന്ന് കൊണ്ടുവന്ന വെള്ളം മൂക്കിലൊഴിച്ചതിനാൽ മൂന്ന് മാസം പ്രായമായ കുഞ്ഞിൻ്റെ മരണത്തിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് റിപ്പോർട്ട്. ഇതാണ് വാർത്ത. ഇതിങ്ങനെ ആറ്റി തുടങ്ങുകയാണ്. എങ്ങനെ ഇതിപ്പോൾ എന്താ സംഗതി എന്നൊന്നും പറയാതെ ആറ്റി തുടങ്ങുകയാണ്. മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഏതാണ്ട് പത്തറുപത്തെട്ട് പേർ കഴിഞ്ഞ നാളുകളിലായിട്ട് മരണപ്പെട്ടു. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ആരോഗ്യവകുപ്പ് വെബ്സൈറ്റിൽ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് വലിയ വിവാദവും പിന്നെ കൊടുക്കുകയൊക്കെ ചെയ്തു. അതിലെല്ലാ ജാതിയിലും മതത്തിലും പെട്ടവരൊക്കെ ഉണ്ട്. അതിൻ്റെ കാരണവും പല റിപ്പോർട്ടുകളിലും കണ്ടെത്തിയിരുന്നു. അതായത് കേരളത്തിലെ പലയിടങ്ങളിൽ കുളിക്കുന്നതും അല്ലെങ്കിൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കാനിറങ്ങുന്നതും കുളവും അത്തരം കാര്യങ്ങളുമൊക്കെ സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞ് റിപ്പോർട്ട് ഇറങ്ങിയിരുന്നു. അപ്പോഴാണ് നമ്മുടെ പൂപ്പാറക്കാരനും സംഘത്തിനും ഇങ്ങനെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നതായി കണ്ടത്. എന്താണെന്ന് വെച്ചാൽ മൂന്ന് മാസം പ്രായമുള്ള ഒരു കുഞ്ഞിൻ്റെ മൂക്കിൽ വിദേശത്ത് നിന്ന് കൊണ്ടുവന്ന വെള്ളം ഒഴിച്ചു. ആ കുഞ്ഞിൻ്റെ മൂക്കിൽ വെള്ളം ഒഴിക്കാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. പിന്നെ അത് മാത്രമല്ല, ഈ വൈദ്യന്മാർക്കൊരു സോക്കേടുണ്ട്. അത് ഇതിൽ മാത്രമല്ല, എപ്പോഴും അതായത് നമ്മളെന്തെങ്കിലും ഒരു അസുഖമായിട്ട് ചെന്ന് നമ്മൾ ഒരു ലീഡും കൊടുക്കാതിരുന്നാൽ അവർ ആ അസുഖത്തെ ഏതെങ്കിലും തരത്തിൽ വ്യാഖ്യാനിക്കും. പണ്ട് നമ്മുടെ പെരുമണിൽ ഈ ട്രെയിൻ മറിഞ്ഞത് ടൊർണാഡോ ആണ് എന്ന് പറഞ്ഞതുപോലെ എല്ലാവരും അത് കേട്ട് നല്ല വൃത്തിയായിട്ട് കഴിച്ച് തടവി അങ്ങ് പിരിഞ്ഞായിരുന്നു. വേറൊന്നും ചെയ്തില്ലല്ലോ, റിപ്പോർട്ടുണ്ടാക്കിയവനെ ഒന്നും ചെയ്തില്ല, മരണപ്പെട്ടു പോയതിനൊക്കെ നഷ്ടപരിഹാരം കൊടുത്തെന്നല്ലാതെ വേറൊരു കുന്തം ഉണ്ടായില്ല. അതതിൻ്റെ വഴിക്ക് അങ്ങ് പോകും. അപ്പോൾ ഏതായാലും ഇതിൽ ഇവരെന്തെങ്കിലും പറഞ്ഞു കാണും, ഇങ്ങനെ പിന്നെ മക്കത്തുനിന്ന് അല്ലെങ്കിൽ അവിടെ നിന്ന് കൊണ്ടുവന്ന സംസം വെള്ളം ഇങ്ങനെ കുഞ്ഞിന് വായിൽ വല്ലതും ഒഴിച്ചു കൊടുത്തായിരുന്നു, അപ്പം മൂക്കി കയറിയായിരുന്നെന്നോ എന്തെങ്കിലും പറഞ്ഞു കാണും. ആ പറഞ്ഞ സംഗതി വെച്ച് റിപ്പോർട്ടുണ്ടാക്കിയതാവാം. പിന്നെ ഇത് പൂപ്പാറക്കാരൻ്റെതായതുകൊണ്ട് അങ്ങനെ റിപ്പോർട്ടുണ്ടോ എന്നുള്ളതും കണ്ടറിയണം. കാരണം ഈ പറഞ്ഞ ഇന്ന് കേരളത്തിലെ അജണ്ട വെച്ച് പെയ്ഡായി ഈ പറഞ്ഞ പല വാർത്തകളും അങ്ങനെയാണ് എന്ന് സംശയിക്കപ്പെടുന്ന തരത്തിൽ തോന്നത്തക്ക തരത്തിൽ പല വാർത്തകളും ചെയ്യുന്നവരായതുകൊണ്ടുകൂടിയാണ് അതിനെ അങ്ങനെ സംശയിച്ചത്. അപ്പോൾ എന്തായാലും കേട്ട പാതി കേൾക്കാത്ത പാതി ഇതങ്ങ് പുറത്തു വിട്ടു. ഇത് കണ്ട മാത്രയിൽ ഇതിനകത്തൊരു സാധ്യത തിരിഞ്ഞ് ഈ അമ്പലത്തിൻ്റെ വസ്തുവ ഞാൻ റെഡിയാക്കി തരാമെന്നും പറഞ്ഞ് വിശ്വാസികളെ പറ്റിച്ച് ഊഞ്ഞാലാട്ടി തേച്ച് ജീവിക്കുന്ന കൃഷ്ണരാജും അത് ചാടിപ്പിടിച്ച് വളരെ ആവേശപൂർവ്വം അങ്ങ് രംഗത്തിറങ്ങി. കൃഷ്ണരാജേ, നീ എല്ലാത്തിലും കടിക്കുന്നത് പോലെ കടിക്കാൻ കൊള്ളാവുന്നൊരു സംഗതിയല്ലിത്.
ഇതിന് ഒരുപാട് ചരിത്രവും പത്ത് നാലായിരം വർഷത്തിനപ്പുറമുള്ള സംഭവമൊക്കെ ഉണ്ട് ഈ സംസം കിണറിന്. ഇത് ഇസ്മായിൽ നബിയുടെയും ഇബ്രാഹിം നബിയുടെയും ഹാജറ ബീബി റളിയല്ലാഹു അൻഹയുടെയും ഒക്കെ ചരിത്രവുമായി ബന്ധപ്പെട്ടതാണ്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ നമ്മൾ എന്താ പറയുന്നത് ഹജ്ജ് പെരുന്നാളിൻ്റെ ഒക്കെ ചരിത്രത്തിൽ പറയുന്നത് പോലെ ഈ കുഞ്ഞിനെ കൊണ്ടുവന്ന് കിടത്തിയതും കാട്ടിൽ ഉപേക്ഷിച്ചു പോയതും കുഞ്ഞു വെള്ളത്തിനായി കരഞ്ഞതും കാലിട്ടടിച്ചതും ആ കാലിട്ടടിച്ച സ്ഥലത്ത് നിന്നൊരു ഉറവ അങ്ങനെ ഉത്ഭവിക്കുന്നതും അത് പിന്നീട് വലിയ പ്രളയത്തിലേക്ക് എത്തുന്നതും ഒടുവിൽ സംസം മതി മതി എന്ന് പറഞ്ഞ് അത് അവസാനിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന അതിൻ്റെ പിന്നിലെ മതപരമായ ആ ചരിത്രം വിശ്വാസികളായിട്ടുള്ളവർക്കറിയാം. എനിക്ക് തോന്നുന്നു പൊതുസമൂഹത്തിലെ കുറേ പേർക്കെങ്കിലുമൊക്കെ അറിയായിരിക്കും. ഇനി അതിൻ്റെ ടെക്നിക്കലായിട്ടുള്ള ചരിത്രവും ഇതിനെ സംബന്ധിച്ച് ഒരുപാട് പഠനവും പിന്നെ ഈ പൂപ്പാറക്കാരനും ഈ വിദ്വേഷി കൃഷ്ണരാജ് വക്കീലും ഒക്കെ ശ്രമിച്ചതുപോലെയുള്ള ഒരുപാട് ശ്രമങ്ങളുമൊക്കെ നടന്നതിൻ്റെ ചരിത്രം അതിൽ തന്നെയുണ്ട്. അതുകൊണ്ട് ഇത്തരം ചില വിദ്വേഷങ്ങളുടെ സമയത്ത് ചില കാര്യങ്ങൾ പറയാൻ അത് ഉപകരിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഈ സംസം കിണർ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ ഈ കഅബ, നിങ്ങൾ നമ്മൾ ഈ ചിത്രത്തിലൊക്കെ കാണുന്ന ഇങ്ങനെ വളരെ കറുത്ത അങ്ങനെ ഒരു കാണപ്പെടുന്ന അതിന് ചുറ്റും ആളുകൾ വലം വെക്കുന്ന ആ കഅബയുടെ സ്ഥലത്ത് നിന്നും അറുപതടി അകലെയായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇതിനുദ്ദേശം ഏതാണ്ടൊരു നൂറടിയോളം താഴ്ചയും ഏതാണ്ട് മൂന്ന് ഫീറ്റ് മൂന്നടി ഏഴിഞ്ച് മുതൽ എട്ടടി ഒൻപത് ഇഞ്ച് വരെ വിസ്താരവും ഡയമെൻഷനുമുള്ള ഒരു കിണറാണ് ഈ സംസം കിണർ എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് വരെ ഈ സംസം കിണറിൽ നിന്ന് ബക്കറ്റും ചരടുമൊക്കെ ഉപയോഗിച്ച് നമ്മൾ സാധാരണ കോരുന്നത് പോലെ വെള്ളം കോരിയാണ് ഈ പിൽഗ്രിമിന് പോകുന്ന പിൽഗ്രിമേജിന് പോകുന്ന ആളുകൾ ഉപയോഗിച്ചിട്ടുള്ളത്. എന്നാൽ പിന്നീട് അറുപത്തിനാലിൽ അത് പിന്നെ എന്താ പറയുന്നത് പരിഷ്കരിച്ച് റിനോവേറ്റ് ചെയ്ത് സാധാരണക്കാർക്ക് ആക്സസബിൾ ആകാത്ത രീതിയിലേക്ക് അതിനെ മാറ്റിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി രണ്ടായിരത്തി പത്തിൽ ഏതാണ്ട് ഈ സംസം കിണറിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ അകലേക്ക്, അതായത് തെക്ക് ദിശയിലേക്ക് ഈ വെള്ളം പമ്പ് ചെയ്ത് മാറ്റിയിട്ട് അത് തന്നെ ഏതാണ്ട് ഒരു സെക്കൻഡിൽ ഇരുപത് മുതൽ മുപ്പത്തിയെട്ട് ലിറ്റർ വരെ വെള്ളം പമ്പ് ചെയ്യത്തക്ക രീതിയിലും അത് ശേഖരിച്ചു വെക്കാൻ വലിയ ഏതാണ്ട് എഴുന്നൂറ് മില്യൺ സൗദി റിയാൽ ഉപയോഗിച്ച് ഒരു വലിയ ടാങ്കും പണി കഴിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള നിരവധിയായ ടാങ്കുകൾ അവിടേക്ക് ഈ വെള്ളം ശേഖരിച്ചാണ് അതിൽ നിന്ന് വിവിധ ഭാഗങ്ങളിലേക്ക് ഈ വെള്ളം പമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ലൊക്കേഷനിലുള്ള ഒരു ടാങ്കിന് ഏതാണ്ട് പതിനായിരം ക്യൂബിക് മീറ്റർ വെള്ളം മുതൽ പതിനാറായിരം ക്യൂബിക് മീറ്റർ വെള്ളം വരെ ശേഖരിച്ചു വെക്കാൻ കഴിയുന്ന സംവിധാനങ്ങളാണ് ഇതിൽ ആകെയുള്ളത്. ഒരു ദിവസം ഒരു ലക്ഷത്തി അമ്പതിനായിരം ലിറ്റർ വെള്ളമാണ് ആ കിണറിൻ്റെ ഒരു ആക്സസിൽ നിന്ന് ഒരു ദിവസം പമ്പ് ചെയ്യപ്പെടുന്നത്. അത് സീസൺ സമയമാകുമ്പോഴേക്കും ഏതാണ്ട് നാല് ലക്ഷം ലിറ്റർ വരെ ഇത്തരത്തിൽ ഈ പമ്പ് ചെയ്ത് മാറ്റാറുണ്ട്, അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഉപയോഗിക്കാനായി നൽകാറുണ്ട്. മസ്ജിദുൽ ഹറമിൽ മാത്രം ഒരു ദിവസം ഏഴ് ലക്ഷം ലിറ്റർ മുതൽ ഇരുപത് ലക്ഷം ലിറ്റർ വരെ വെള്ളമാണ് ഉപയോഗിക്കുന്നതെന്നാണ് സൗദി ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് ഇതിനെക്കുറിച്ച് തയ്യാറാക്കി രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തുവിട്ടിട്ടുള്ള റിപ്പോർട്ടിൽ പറയുന്നത്. ഈ ഡയറക്റ്റ് പമ്പിങ് കൂടാതെ പത്ത് ലിറ്റർ അഞ്ച് ലിറ്റർ വരുന്ന ക്യാനുകളിലേക്ക് ഒരു ദിവസം ഏതാണ്ട് പത്ത് ലക്ഷം ലിറ്റർ ജലം സംഭരിക്കുകയും അത് പാക്ക് ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇത്രയും ഓളിയം വെള്ളം എന്ന് പറയുന്നത് ഒരു സാധാരണ ഗണിതശാസ്ത്രത്തിന് കൂട്ടിയെടുക്കുക അസാധ്യമാണ്. ഇതെല്ലാം ഉണ്ടാകുന്നത് ഒരു കടുത്ത മരുഭൂമിയുടെ നടുവിൽ ഈ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും ഇടമുറിയാതെ ഏതാണ്ട് നാലായിരത്തിലധികം വർഷമായി ഉത്ഭവിക്കുകയും അത് വിവിധ സ്ഥലങ്ങളിലേക്ക് ആളുകൾ കൊണ്ടുപോവുകയും അവിടെ വരുന്നവർ ഉപയോഗിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു അപൂർവമായ പുണ്യമായ ജലമാണ് ഈ സംസം ജലം എന്ന് പറയുന്നത്. ഇത് കേവലം പുണ്യമാണ് എന്ന തരത്തിൽ അങ്ങ് എഴുതിത്തള്ളി അതിനെ അവിടെ ഉപേക്ഷിച്ച് അല്ലെങ്കിൽ അത് പരിശോധിക്കുന്നവരെ വരട്ടി അവരെ ഭീഷണിപ്പെടുത്തി റിപ്പോർട്ടുകൾ മാറ്റി എഴുതിച്ച് ഒന്നുമല്ല ഇത് തുടരുന്നത്. ഈ Zamzam studies and research centre എന്ന് പറഞ്ഞിട്ട് ഇതിനുവേണ്ടി മാത്രമായി സൗദി ജിയോളജിക്കൽ സർവേ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ ഒരു പ്രത്യേക ആധുനിക സംവിധാനത്തോടുകൂടി ഒരു സംവിധാനം പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ ഹൈഡ്രോഗ്രാഫിക് സ്റ്റഡീസ് കൂടാതെ ഡിജിറ്റൽ മോണിറ്ററിംഗ്, വാട്ടർ ലെവൽ, അതുപോലെ തന്നെ ഇതിൻ്റെ electric conductivity, P H, E H, temperature മുതലായവയെല്ലാം വളരെ കൃത്യമായ പരിശോധനയ്ക്ക് വിധേയമാക്കി ആണ് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇത് ഒരു ദിവസം സാധാരണ ദിവസങ്ങളിൽ ഒരു മണിക്കൂറിൽ മൂന്ന് സാമ്പിളുകളും റംലാൻ പോലെയുള്ള വിശേഷമായ ദിവസങ്ങളിലും ഹജ്ജിൻ്റെ വേളയിലും ഒരു മണിക്കൂറിൽ ഏതാണ്ട് നാൽപ്പത് മുതൽ അറുപത് സാമ്പിളുകൾ വരെയും തുടർച്ചയായി ഓരോ മണിക്കൂറിലും അങ്ങനെ അനുസ്യൂതം ഇത് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ടെസ്റ്റ് ചെയ്യുന്ന റിസൾട്ടുകൾ വളരെ കൃത്യമായി വെബ്സൈറ്റിലും ബാക്കിയുള്ള സ്ഥലങ്ങളിലും അവർ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ വിവിധ അളവുകളെ സംബന്ധിച്ച് അവൈലബിൾ ആയിട്ടുള്ള ഡേറ്റ എന്ന് പറയുന്നത് sodium one thirty three milligram per litre, calcium ninety six, magnesium three eight point eight eight, potassium forty three point three, bicarbonate one ninety five point four, chloride one sixty three point three, fluoride point seven two, nitrate one twenty four point eight, sulphate one twenty four, total dissolved solids eight three five, അതായത് എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് ആണ് എല്ലാ ഈ ധാതുക്കളും ചേർന്ന ഈ വെള്ളത്തിൻ്റെ അളവ്. അപ്പോൾ അതുകൊണ്ട് അത്രമേൽ കംപ്ലീറ്റ് ആണത്. നമ്മളിപ്പോൾ കേരളത്തിലെയൊക്കെ അല്ലെങ്കിൽ ഇന്ത്യയിലെ പിന്നെ പറയേണ്ടതില്ലല്ലോ, കേരളത്തിലെയൊക്കെ തന്നെ ഏതെങ്കിലും ഒരു വാട്ടർ അതോറിറ്റിയുടെ ടാങ്കിൻ്റെ മുകളിൽ കയറി ഒന്ന് എത്തി നോക്കിയാൽ പിന്നെ ആളുകൾ മരിച്ചു പോകും. എന്നാൽ ഇതിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. ഇതൊരു കളർലെസ് ഓർഡർലെസ് വാട്ടറാണ്. പിന്നെ നമ്മൾ എൻ്റെയൊക്കെ വീടുകളിൽ അത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. എത്ര കാലം കഴിഞ്ഞാലും നമ്മൾ സാധാരണ വെള്ളം വെച്ചാൽ കുറേ കാലം കഴിയുമ്പോൾ അതിനൊരു നിറവ്യത്യാസം അല്ലെങ്കിൽ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാകാറുണ്ട്. സംസം വെള്ളത്തിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയൊന്നും ഒരിക്കലും ഉണ്ടായതായി കണ്ടിട്ടില്ല. പിന്നെ ഈ പൂപ്പാറക്കാരനും അല്ലെങ്കിൽ ഈ റിപ്പോർട്ടിലുമൊക്കെ പരാമർശിക്കുന്ന പലതരം അഭ്യാസങ്ങൾ അത് ഇപ്പോഴൊന്നും തുടങ്ങിയതല്ല. അതായത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ അന്ന് യൂറോപ്പിലാകെ ഒരു കോളറ ബാധിച്ചു. ആ കോളറ ബാധിച്ചപ്പോൾ ഇസ്താൻബുള്ളിൽ വെച്ച് ഒരു ഇൻ്റർനാഷണൽ സാനിറ്ററി കോൺഫറൻസ് നടത്തി. ആ ഇൻ്റർനാഷണൽ സാനിറ്ററി കോൺഫറൻസ് സംഘടിപ്പിച്ചത് യൂറോപ്യൻസ് ആയിരുന്നു. അവരാണല്ലോ ഇതിൻ്റെ അഭ്യാസികൾ. അപ്പോൾ അവരെല്ലാവരും കൂടെ ഒരു കാര്യം കണ്ടുപിടിച്ചു. അവിടെ കോളറ വന്നിരിക്കുന്നത് ഈ സൗദി അറേബ്യയിൽ ഹജ്ജിന് വന്ന ആളുകളിൽ നിന്നാണ് എന്ന തരത്തിൽ. പണ്ട് നമ്മുടെ തബ്ലീഗ് കോവിഡ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മലയാളം മപ്രകൾ പോലും ആസ്വദിച്ചതുപോലെ എവരാണത് കൊണ്ടുവന്നത് എന്നൊക്കെ പറഞ്ഞ് അവിടെ ഒരു വലിയ ഭൂകമ്പമൊക്കെ സൃഷ്ടിച്ച് ആളുകളെയൊക്കെ ക്വാറന്റൈൻ ചെയ്ത് ഒക്കെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഇത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിലാണ്. എന്നാൽ പിൽക്കാലത്ത് അവർ തന്നെ അത് തള്ളിപ്പറഞ്ഞ് അങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടില്ല, അത് അബദ്ധമായിരുന്നു, തെറ്റായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ ജെയിംസ് സുഹ്റാബ് എന്ന് പറയുന്ന ഒരു ജൂയിഷ് ഇസ്രേലിയൻ പുള്ളി ബ്രിട്ടീഷ് കൗൺസിലായി ജിദ്ദയിലുണ്ടായിരുന്നു. അദ്ദേഹം ഇതിൻ്റെ ഒരു സാമ്പിൾ എടുത്ത് എഡ്വേർഡ് ഫ്രാങ്ക്ലാൻഡ് എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷ് കെമിസ്റ്റിന് അയച്ചു കൊടുത്തു. അങ്ങനെ അന്ന് കണ്ടുപിടിച്ചത് ആനിമൽ എക്സ്ക്രീറ്റ അല്ലെങ്കിൽ ആനിമൽ വേസ്റ്റ് യൂറോപ്പിലുള്ള വെള്ളത്തിനേക്കാൾ ആറിരട്ടിയുണ്ട് സംസം വെള്ളത്തിൽ എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടാക്കി. ഭയങ്കര കണ്ടാമിനേറ്റഡ് ആണെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഒരു പ്രധാന കാരണം പറഞ്ഞത് ഈ മക്കയിലൊക്കെ ആളുകളെ കുഴിച്ചിടുന്നത് കൊണ്ട് അതിൽ നിന്ന് വരുന്നതാണ് എന്നൊക്കെയായിരുന്നു അഭ്യാസം പറഞ്ഞിരുന്നത്. ഒടുവിൽ അതും വലിയ കോലാഹലമായപ്പോൾ ലോകത്തറിയപ്പെടുന്ന മൂന്ന് international epidemiologist Muhammad Zaheer, Bonsky, Effendil എന്ന് പറയുന്നവരുടെ നേതൃത്വത്തിൽ ഇതിനെക്കുറിച്ച് വളരെ വിശദമായി പഠിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ ഈ പഠിച്ച സമിതി തന്നെ ഈ കണ്ടെത്തൽ മുൻവിധിയോടെ ഉള്ളതാണ്, അല്ലാതെ അതിൽ യാതൊരു അർത്ഥവുമില്ല, അങ്ങനെ ഹ്യൂമൻ എക്സ്ക്രീറ്റയോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളോ ഒന്നുമില്ല, ഇത് വളരെ ശുദ്ധമായ ജലമാണ് എന്ന് സർട്ടിഫൈ ചെയ്യുകയുണ്ടായി. ഈ അടുത്ത സമയത്ത് രണ്ടായിരത്തി പതിനൊന്നിൽ ബി ബി സി വലിയ കാടളക്കുന്ന റിപ്പോർട്ട് കൊണ്ടുവന്നു. ആ റിപ്പോർട്ടിൽ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ സംസം വെള്ളത്തിൽ നൈട്രേറ്റിൻ്റെയും ആഴ്സനിക്കിൻ്റെയും അളവ് വളരെ കൂടുതലുണ്ട് എന്ന് പറഞ്ഞാണ് അത് പുറത്തു കൊണ്ടുവന്നത്. അതും ഈ പറഞ്ഞതുപോലെ ഒരു കോലാഹലം സൃഷ്ടിച്ചു. പിന്നെ സൗദി സർക്കാർ അതിൻ്റെ കാര്യങ്ങൾ മുഴുവൻ പരിശോധിച്ച് പഠിച്ചതിന് ശേഷം എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ അവരിത് പരിശോധിച്ചു എന്ന് പറയപ്പെടുന്നത് ബ്രിട്ടനിൽ മാർക്കറ്റിൽ കടയിൽ വിൽക്കാൻ വെച്ചിരിക്കുന്ന വെള്ളത്തിൽ നിന്നാണ്. ആ വെള്ളം അങ്ങനെ വിൽപ്പനയ്ക്കായി ഏതെങ്കിലും രാജ്യത്തേക്ക് സൗദിയിൽ നിന്ന് കയറ്റി അയക്കുന്നതേയില്ല. അതുകൊണ്ട് തന്നെ അത് സംസം വെള്ളവുമായി യാതൊരു ബന്ധവുമില്ലെന്ന് കണ്ടെത്തി.
യൂറോപ്യന്മാരുടെ ഒരു ബുദ്ധി അപാര ബുദ്ധിയാണ്. അവർക്ക് വലിയ പ്രയാസമുണ്ട് ഇങ്ങനെയൊക്കെ ഒരു സംഗതി എസ്റ്റാബ്ലിഷ് ചെയ്ത് നിൽക്കുന്നതിൽ. അപ്പോൾ ഏതായാലും അങ്ങനെയുള്ള ഒരുപാട് സംഗതികൾ മറികടന്നാണ് ഈ പറയുന്ന സംസം വെള്ളം ഇന്നും ചരിത്രത്തിൽ ഒരത്ഭുതമായി, ഒരു അടയാളമായി അങ്ങനെ നിലകൊള്ളുന്നത്. അതുകൊണ്ട് അതിൽ പൂപ്പാറക്കാരൻ കടിച്ചാലും കൃഷ്ണരാജ് കടിച്ചാലും ഒന്നും വലുതായിട്ട് ഏൽക്കൂല, പല്ല് പോവുകയുള്ളൂ.